മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാക്കി വിദ്യാർത്ഥി സംഘടനകൾ. മലപ്പുറത്തും kozhikode ഉം പ്രതിഷേധം സംഘടിപ്പിച്ച msf പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതുവരെ സമരം തുടരുമെന്നാണ് വിദ്യാർത്ഥി സംഘടനകളുടെ നിലപാട്. kozhikode RDD ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ച msf പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കിട്ടിയ വിദ്യാർത്ഥിക്ക് പ്ലസ് വണ്ണിന് സീറ്റില്ല,
തുടർച്ചയായ മൂന്നാം ദിനവും മലപ്പുറം RDD office ഉപരോധിക്കാനായി msf പ്രവർത്തകരെത്തി. പ്രതിഷേധം കണക്കിലെടുത്ത ഹയർ സെക്കൻഡറി മേഖല ഉപഡയറക്ടർ ഓഫീസ് പരിസരത്ത് പോലീസ് സന്നാഹമൊരുക്കിയിരുന്നു. ഇവരെ മറികടന്ന msf പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി RDD ഓഫീസിന് സമീപം വരെ എത്തി. ഓഫീസ് പൂട്ടിയിട്ട് പ്രതിഷേധിക്കാനായിരുന്നു പ്രവർത്തകരുടെ ലക്ഷ്യം. എന്നാൽ പോലീസ് ഇത് തടഞ്ഞതോടെ ഉന്തും തള്ളുമായി. തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി.
പോരാട്ടങ്ങൾ നിലക്കുന്നില്ല. പ്ലസ് വണ്ണിന് പഠിക്കാനായി
kozhikode RDD ഓഫീസിന് മുന്നിലും പ്രതിഷേധമുണ്ടായി. msf പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളടക്കം 30,000-ന് മുകളിൽ വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ സമരത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്നാണ് വിദ്യാർത്ഥി സംഘടനകളുടെ നിലപാട്. Mathrubhumi News, Malappuram.